Kannur അഴീക്കോട് ആയനി വയലിൽ കുളി കുളത്തിൽ കുളിക്കാനിറങ്ങിയ യുവാവ് മുങ്ങി മരിച്ചു എന്ന വാർത്ത കൂടി വരികയാണ്. മാട്ടൂൽ സ്വദേശി ഇസ്മയിലാണ് മരിച്ചത്. തലശ്ശേരിയിൽ നിന്നും സ്കൂബ ടീം എത്തിയാണ് മൃതദേഹം പുറത്തേക്കെടുത്തത്.
ആ, ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് ഈ ആ, ആയനിവയലിൽ കുളിക്കാൻ ഇറങ്ങിയ യുവാവിനെ കാണാതാവുന്നത്. ആ, ആ, നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മസിൽ കയറിയതാവാം, അങ്ങനെ ആവാം ആ, കാണാതായത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആദ്യം ഫയർഫോഴ്സും നാട്ടുകാരുമാണ് തിരച്ചിൽ നടത്തിയത്. പിന്നീട് ആ, അവിടെ ഈ സ്കൂബ ടീം തന്നെ എത്തേണ്ടി വന്നു. കാരണം നല്ല ആഴത്തിലുള്ള ഉം, ആ, ഒരു കുളമാണ്. ഏറ്റവും ഒടുവിലാണ് ഈ ഇസ്മയിൽ എന്ന മാട്ടൂൽ സ്വദേശിയുടെ മൃതദേഹം ആ, ലഭിച്ചത്. ആ, പിന്നീട് ഈ സ്കൂബ ടീം മുങ്ങി തപ്പി മൃതദേഹം എടുത്ത് ആ, പുറത്തേക്ക് കരയിലേക്ക് എത്തിച്ചു. അവിടെ നിന്നും ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ആ, പന്ത്രണ്ട് മീറ്ററോളം ആഴമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നീന്തുന്നതിനിടയിൽ ആണ് ഈ സംഭവം നടന്നത്. അങ്ങനെ താഴേക്ക് പോയി. താഴേക്ക് പോയ ശേഷം ആ, ആദ്യം നാട്ടുകാരൊക്കെ ഇറങ്ങി തി- തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫയർഫോഴ്സും എത്തി, പക്ഷേ സാധിച്ചില്ല. പിന്നീടാണ് ആ, ഈ സ്കൂബ ടീം തന്നെ, തലശ്ശേരിയിലായിരുന്നു അവരുണ്ടായിരുന്നത്, അവിടെ നിന്നും ഇവിടെ എത്തി മുങ്ങി തപ്പി ആ, ഈ മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. ആ, ഈ നല്ല മഴയായതുകൊണ്ട് തന്നെ വെള്ളം ഈ കുളത്തിൽ നല്ല വെള്ളമുണ്ട്, നല്ല ആഴത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, ഈ മഴ കൂടുമ്പോൾ തീർച്ചയായിട്ടും ഈ വെള്ളം ഉയരുന്നു. അതും ഒരു കാരണമായി നമുക്ക് കണക്കാക്കാം. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ, ഒരു മരണം സംഭവിച്ചു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. Kannur ഇൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.